ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി, കുറേ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇടണം ഇടണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടാണ്ട് അങ്ങനെ ഇട്ട് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും അത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു മിനി വ്ളോഗ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിന്ന് ആശുപത്രിയിലേക്ക് പോവാം കേട്ടോ. ആശുപത്രിക്ക് ഒരുക്കം കണ്ടാൽ തോന്നും കല്യാണത്തിന് എങ്ങോട്ടെങ്കിലും പോവാണെന്ന് വിചാരിക്കും. പക്ഷെ കല്യാണത്തിനല്ല കേട്ടോ, ആശുപത്രിക്കാണ്. എനിക്ക് വയ്യ. അപ്പോൾ ദേ നായകൻ ഷർട്ട് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ആൾ ഷർട്ടൊക്കെ ഇട്ട് ദേ ഞങ്ങൾ പോകാൻ റെഡിയായി കേട്ടോ. റെഡിയാകാൻ നിന്നപ്പോൾ ദേ വണ്ടി സ്റ്റാർട്ടാവണില്ല. ഇനിയിപ്പോൾ തള്ളേണ്ടി വരുമോയെന്ന് അറിയില്ല. അപ്പം ചേട്ടൻ കുറച്ച് നേരം സ്റ്റാർട്ടാക്കിയപ്പോൾ ഒരു ചെറു ഇങ്ങനെ ഒരു വല്ലാത്തൊരു സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കി ലാസ്റ്റ് സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ വണ്ടി തിരിക്കാനുള്ളതാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒടുക്കത്തെ വെയിലാട്ടോ, ഭയങ്കര വെയിലാണ്. പിന്നെ എനിക്ക് ജലദോഷമായ കാരണം എനിക്ക് വെയിൽ കൊള്ളുമ്പോൾ തലയൊക്കെ ഏകദേശം വിങ്ങാൻ തുടങ്ങുന്ന തോന്നണേ. പിന്നെ അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഓണായി അങ്ങനെ വണ്ടി പോവാണ് നിൽക്കണത്. അപ്പോൾ ദേ ഞാൻ ഗേറ്റ് അടയ്ക്കാം കേട്ടോ. ഗേറ്റ് അടച്ചില്ലെങ്കിൽ പിന്നെ പട്ടിയുള്ള കാരണം ഏത് വേറെ വല്ല പട്ടികളും കയറും. അത് കാരണം ഗേറ്റ് അടച്ചിട്ട് പോവാണ്. അപ്പോൾ അതേ കയറാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് സെഞ്ചി എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് സാധനം വാങ്ങണമായിരുന്നു. അപ്പോൾ സെഞ്ചി എടുക്കാൻ മറന്നു. അപ്പോൾ ദേ ഞാൻ സെഞ്ചി എടുത്തിട്ട് വീണ്ടും ഗേറ്റ് അടച്ച് ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അച്ഛനും മക്കളും ദേ റോഡിൽ അവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ വണ്ടിയിൽ കയറിയിട്ട് നേരെ പോയത് ആശുപത്രിക്കാട്ടോ. ആശുപത്രി പോയപ്പോൾ ദേ നൂറ്റി നാൽപ്പത്തേഴും നൂറ്റി അല്ല നാൽപ്പത്തൊമ്പതും ടോക്കൺ കിട്ടി കേട്ടോ. അപ്പോൾ അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ പൊന്നൂസിനൊരു വിഷമം, പൊന്നൂസിൻ്റെ സ്പെല്ലിങ് വൈഷ്ണവ് എന്നുള്ള സ്പെല്ലിങ് എങ്ങാണ്ടോ ഒന്ന് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് അതിനുള്ള സങ്കടമായിരുന്നു അവന്. പിന്നെ അത് കഴിഞ്ഞ് ദേ മരുന്നൊക്കെ വാങ്ങി ചേട്ടനെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടനും പൊന്നൂസിനുള്ള മരുന്ന് കിട്ടി. പിന്നെ എന്നെ ഞാൻ പിന്നെയാണ് കാണിച്ചത്. കാരണം വെച്ചാൽ കാണിച്ചു, പക്ഷേ എനിക്ക് ബി പി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ബി പി ചെക്ക് ചെയ്തപ്പോൾ ഭയങ്കര ലോ ആട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് മരുന്നൊക്കെ വാങ്ങി അങ്ങനെ ഇരുന്നു. ദേ ഞങ്ങൾ അങ്ങനെ അത് കഴിഞ്ഞ് മരുന്നൊക്കെ മേടിച്ചിട്ട് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ നല്ല വെയിൽ കേട്ടോ. വെയിൽ സഹിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് തലവേദനയും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇത് ഏത് ആശുപത്രിയെന്ന് വെച്ചാൽ ചേർപ്പ് ഹെൽത്ത് സെൻ്റർ കേട്ടോ. ഞങ്ങളിവിടെയാണ് മിക്കവാറും വരാറ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ നോക്കുകയും ചെയ്യാം, മരുന്നെല്ലാം കിട്ടും. വേറെ ഹെൽത്ത് സെൻ്റർ പോലെയല്ല, എല്ലാം അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളെല്ലാം കിട്ടും നമുക്ക് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്ക് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് തോന്നും ഞങ്ങൾ കട മൊത്തം വാങ്ങുക എന്നൊക്കെ വിചാരിക്കും. എന്ന് വിചാരിക്കേണ്ട, കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. പിന്നെ പൊന്നൂസിനും ലച്ചൂസിനും കട സൂപ്പർ മാർക്കറ്റ് എത്തിയാൽ എന്താ വാങ്ങേണ്ടതെന്ന് എല്ലാം വാങ്ങണം എന്ന് ഉള്ളൊരു മൈൻഡാണ് ആൾക്കാർക്ക്. എന്താ വാങ്ങേണ്ടത് ഏതായാലും ഇതിങ്ങനെ ഓടിക്കളിക്കലാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ പച്ചക്കറി വാങ്ങാൻ വേണ്ടി നിർത്തും കേട്ടോ. അത് ചേർപ്പിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ നൂറ് രൂപയുടെ പച്ചക്കറി കിട്ടുക കിറ്റ്, നല്ല പച്ചക്കറി കേട്ടോ, ഭയങ്കര ലാഭമാണ്. അത് കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിൽ വന്നപ്പോൾ ഞാൻ കിടപ്പ് തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വെയിലൊക്കെ കൊണ്ടപ്പോൾ തല അങ്ങോട്ട് വേദനിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കുറച്ച് നേരം അങ്ങനെ അവിടെ അവിടെ തന്നെ കിടന്ന് വിശ്രമിച്ചു. പിന്നെ അത് കഴിഞ്ഞ് എണീറ്റിട്ട് ഫ്രിഡ്ജിൽ പച്ചക്കറിയൊക്കെ എടുത്ത് വയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയത് ഞാനങ്ങനെ അവിടെ കൊ അടുക്കളയിൽ കൊട്ടിയിട്ട് സാധനങ്ങളൊക്കെ പകർത്തി വെക്ക വെക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് ഗ്യാസുമ്മേ വെച്ച് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറ് അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ ലച്ചു അവിടെ പച്ചക്കറിയൊക്കെ എനിക്ക് സഹ എടുത്ത് വെക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് എപ്പോഴും നല്ല ഹെൽപ്പ് മെൻറ്റാലിറ്റി ഉള്ള വ്യക്തിയാണ് ലച്ചു. അങ്ങനെ എനിക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് എൻ്റെ മോള്. അത് കഴിഞ്ഞ് ഞാൻ ദേ അന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിയാണ് കേട്ടോ. പിന്നെ ഇത് ഉച്ചക്കലത്തേക്കും വൈകിട്ടത്തേക്കും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഉച്ചക്കത്തേക്കല്ല കേട്ടോ, ഉച്ചക്കലത്തേക്ക് ഞങ്ങൾ കഴിച്ചു. ഇത് വൈകുന്നേരത്തേക്കുള്ള സാമ്പാറാണ്. അപ്പോൾ സാമ്പാറൊക്കെ കഷ്ണമൊക്കെ അരിഞ്ഞ് ഞാനങ്ങ് വെച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ അവിടെ നിന്ന് അലക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ എനിക്ക് വയ്യാത്തതുകൊണ്ടേ ആൾ തുണിയൊക്കെ അലക്കി തരികയാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒട്ടും വയ്യാത്തതുകൊണ്ട് ആൾ ചെയ്തു തരണം കേട്ടോ. അപ്പോൾ ആളങ്ങനെ അലക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതേ കഷ്ണമൊക്കെ അരിഞ്ഞ് ഞാൻ സാമ്പാർ വെച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായി ഇതേ ഞാൻ സാമ്പാർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അയില വറുത്തിട്ടുണ്ടായിരുന്നു, മീൻ വറുത്ത് വാങ്ങിയിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, കുറച്ച് ദിവസമായി നേരെ ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ വാങ്ങി അങ്ങനെ നല്ലോണം അങ്ങോട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി ഇരുന്ന് ഞാനും പൊന്നൂസും ഏട്ടനും കൂടിയിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതാണ് കേട്ടോ, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റ.